ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ടാറ്റാ മോട്ടോഴ്സ് ഇ വി എക്സ്ക്ലൂസീവ് റീറ്റെയിൽ സ്റ്റോറുകൾ കൊച്ചിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇടപ്പള്ളി, കളമശ്ശേരി എന്നിവിടങ്ങളിൽ ആരംഭിച്ച സ്റ്റോറുകളുടെ ഉദ്ഘാടനം Tata Motors Passengers Limited Managing Director Shailesh Chandra നിർവഹിച്ചു.
ടാറ്റ മോട്ടോഴ്സിന്റെ ഉപവിഭാഗവും രാജ്യത്തെ ഇ വിപ്ലവത്തിന് തുടക്കം കുറിക്കുകയും ചെയ്ത ടാറ്റ പാസഞ്ചർ ഇലക്ട്രിക്കൽ മൊബിലിറ്റി കൊച്ചിയിലെ ഇടപ്പള്ളി, കളമശ്ശേരി എന്നിവിടങ്ങളിലാണ് പുതിയ ഇ വി എക്സ്ക്ലൂസീവ് സ്റ്റോറുകൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഓരോ ഇ വി ഉപഭോക്താവിന്റെ ആഗ്രഹങ്ങൾക്കും താൽപര്യങ്ങൾക്കുമനുസരിച്ച് പുതിയ പ്രീമിയം ഷോറൂമുകളിൽ നിന്ന് വാഹനങ്ങൾ സ്വന്തമാക്കാം. ഗോകുലം ഗ്രൂപ്പിന്റെ സഹകരണത്തോടു കൂടിയാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രാജ്യത്തെ കൂടുതൽ ഉപഭോക്താക്കൾ വൈദ്യുതി വാഹനങ്ങളിലേക്ക് മാറുന്ന സാഹചര്യത്തിൽ ഉപഭോക്തൃ സംതൃപ്തിക്കാണ് പ്രാധാന്യം നൽകുന്നതെന്നും ജനപിന്തുണ പ്രതീക്ഷിക്കുന്നുണ്ടെന്നും ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ ഗോകുലം ഗോപാലൻ പറഞ്ഞു.
മറ്റുള്ള ടാറ്റൻ്റെ എല്ലാ വണ്ടികളും ഞങ്ങൾ വിൽക്കുന്നുണ്ടെങ്കിലും ഇന്നാണ് ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ആദ്യത്തെ ഷോറൂം ഇത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിന് ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. കാരണം അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിലാണ് അവർ ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്. പിന്നെ അവർ സപ്ലൈ ഞങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ കസ്റ്റമർ എന്ത് കംപ്ലൈൻറ്റ് പറഞ്ഞാലും ആ കംപ്ലൈൻറ്റ് അനുസരിച്ച് കമ്പനി ഞങ്ങൾ സഹകരിച്ച് കാര്യത്തിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാ കസ്റ്റമറെയും വളരെ നല്ല രീതിയിൽ സഹകരിച്ച് അവരുടെ ഒരു അഭിപ്രായ വ്യത്യാസം ഇല്ലാതെ കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഗോകുലം ആവർത്തിച്ച് വരുന്നത്. അതുകൊണ്ടാണ് ടാറ്റൻ്റെ എം ഡി തന്നെ ഞങ്ങളെ ഇവിടെ തന്നെ വന്ന് ഇക്കാര്യത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്.
അടുത്ത രണ്ടു മാസത്തിനുള്ളിൽ കേരളത്തിലെ മറ്റു പ്രധാന നഗരങ്ങളിലും പ്രീമിയം ഷോറൂമുകൾ ആരംഭിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് Tata Motors Passengers Limited Chief Commercial Officer Vivek Srivastava പ്രതീക്ഷ പങ്കുവച്ചു.
Today we are here to inaugurate Kerala's first E V exclusive showrooms. Uh, we are opening two showrooms today, one in Edappally and where we are today, uh, this is in Kalamassery. In the next two months, we'll open three more additional E V stores, exclusive E V stores across Kerala in Kannur, Thrissur and and uh, Malappuram. Uh, we'll also open three, five uh, exclusive E V service centers for the benefit of our customers. And with this, we hope to deliver higher customer experience and better service to our E V customers.
മികച്ച ടെക്നോളജിയും സുരക്ഷിതത്വവും വാഗ്ദാനം ചെയ്യുന്നതോടൊപ്പം ടാറ്റ ഇലക്ട്രിക് കാറുകളും ഷോറൂമുകളും പരിസ്ഥിതി സൗഹൃദം കൂടിയാണ്.
ഇത് ടാറ്റാൻ്റെ സൗത്ത് ഇന്ത്യ ഫസ്റ്റ് ഷോറൂമായത് ഇവിടെ നിന്ന് തുടങ്ങുന്നത്. ഈ ഡോട്ട് ഇ വിയിലെല്ലാം നമ്മൾ നോക്കിയാലെല്ലാം ഇക്കോ ഫ്രണ്ട്ലിയാണ്. Eco friendly means zero emission pollution. ഈ കോഫി ഷോപ്പ് ഇവിടെ ഉണ്ട്. Coffee shop concept of coffee shop that they get coffee seed from that uh, organic organic and uh, where they pay the proper labours.
ഉത്പന്നത്തിന്റെ സവിശേഷതകൾ മുതൽ ഉടമസ്ഥത വരെയുള്ള വാങ്ങൽ കാലയളവിൽ ഏറ്റവും മികച്ച സേവനങ്ങൾ തന്നെ തങ്ങളുടെ ബ്രാൻഡ് വാഗ്ദാനം ചെയ്യണമെന്ന ഓരോ ഇ വി ഉപഭോക്താവിന്റെയും ആഗ്രഹത്തോടൊപ്പം നിൽക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചേഴ്സ് ലിമിറ്റഡ്. ഉപഭോക്താക്കൾക്ക് ആവശ്യമായ വിവരങ്ങൾ, അഭിപ്രായങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ തുടങ്ങിയവ പുതിയ ടാറ്റ ഇ വി പ്രീമിയം ഷോറൂമുകൾ ഉറപ്പുവരുത്തുന്നു. Keralavision News, Kochi.